പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ദേഷ്യത്തിലാണോ അതോ സങ്കടത്തിലാണോ? ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? കുഴപ്പത്തിലായിരിക്കുകയാണോ? ഈ പ്രഭാതവേള നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? വളരെ സന്തോഷമായിരിക്കുന്നു, മനോല്ലാസത്തോടെ ഇരിക്കുന്നു. ദൈവം എന്നോട് സംസാരിച്ചു, ഞാൻ ദൈവത്തോട് സംസാരിച്ചു, ഞാൻ വളരെ സന്തോഷിക്കുന്നു എന്ന് പറയുകയാണോ? ഇല്ല, ദൈവം ഇനിയും എന്നെ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയില്ല എന്ന് പറയുകയാണോ? തെറ്റാണത്. നിങ്ങൾ ദൈവത്തിന് സമയം കൊടുക്കണം. ദൈവത്തിന്റെ പാദത്തിങ്കൽ കാത്തിരിക്കണം. ദൈവം പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കണം. നാം വചനം വായിക്കുമ്പോൾ ആ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കും. അപ്പോൾ നമുക്ക് മനസ്സ് തുറന്ന് ദൈവത്തോട് സംസാരിക്കാം. ഞാൻ പ്രാർത്ഥിച്ചൊക്കെ നോക്കി, എന്തുമാത്രം പ്രാർത്ഥിച്ചു, ഉപവസിച്ചു നോക്കി, എന്റെ മകന് വേണ്ടി, എന്റെ ഭർത്താവിന് വേണ്ടി, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി, എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിച്ചു നോക്കി, ഒന്നും നടന്നില്ല. എത്ര ദിവസമാ പ്രാർത്ഥിക്കുക? ദൈവമൊന്നും കേൾക്കുന്ന പോലെ ഇല്ല എന്ന് വിചാരിക്കുകയാണോ? ഒരു ഭക്തൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. 40-ാം സങ്കീർത്തനം 1-ാം വാക്യം. ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. ഞാൻ ദൈവത്തെ വിളിച്ചു, എന്നെ സഹായിക്കണമേ, എനിക്കൊരത്ഭുതം കാണിക്കണേ, ഈ കാര്യത്തിൽ നിന്ന് വിടുവിക്കണമേ, സുഖം തരേണമേ, എന്റെ നിന്ദയെ മാറ്റണമേ, ഈ കാര്യം നടത്തി തരേണമേ എന്ന് കർത്താവിനെ നോക്കി വിളിക്കുന്നു. ഉത്തരം തരാത്തതുപോലെ തോന്നി. പക്ഷേ ഞാൻ കാത്തിരുന്നു, യഹോവയ്ക്കായി ക്ഷമയോടുകൂടി കാത്തിരുന്നു. യഹോവ എന്റെ അപേക്ഷ കേട്ടു. ഇതാണ് അനുഭവം. ആരംഭത്തിൽ കാത്തിരുന്നപ്പോൾ അയാൾക്ക് എങ്ങനെയുണ്ടായിരുന്നിരിക്കും? ദാവീദാണ് പറയുന്നത്, കാത്തിരിക്കുകയാണല്ലോ, യഹോവ ഉത്തരം കൊടുക്കാതിരിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു, ഉത്തരം കിട്ടുന്നില്ല. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു, ഉത്തരം കിട്ടുന്നില്ല. ശരി, കാത്തിരിക്കാം. ഒരു ദിവസം, 2 ദിവസം, 5 ദിവസം, 10 ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, ഉത്തരം കിട്ടിയില്ല. അപ്പോൾ എങ്ങനെയുണ്ടാകും? ഇപ്പോൾ നിങ്ങൾ ഉള്ളതുപോലെ തന്നെ. ഞാൻ വിളിച്ചിട്ടും എന്താണ് ദൈവം മറുപടി തരാത്തത്? എത്ര ദിവസം പ്രാർത്ഥിക്കും, എത്ര ദിവസം കാത്തിരിക്കും? ഈ കാര്യത്തിൽ ദൈവം ഒന്നും ചെയ്യുന്നില്ലല്ലോ. എത്ര നാൾ ഇങ്ങനെ ചെയ്യും? അപ്പോൾ എന്നോട് ദൈവത്തിന് സ്നേഹമില്ല, എന്നെ ശ്രദ്ധിക്കുന്നില്ല, എല്ലാവർക്കും അത്ഭുതം ചെയ്യുന്നു, എനിക്ക് മാത്രം ചെയ്യുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ഉത്തരം വന്ന ഉടനെ അതാണ് എഴുതിയിരിക്കുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, യഹോവ എന്റെ അപേക്ഷ കേട്ടു, എനിക്കുത്തരം തന്നു. ആ വെയിറ്റ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, കാത്തിരിക്കുന്ന സമയം, അത് വളരെ കാഠിന്യമുള്ളതാണ്. അതിലാണ് നിങ്ങളുടെ വിശ്വാസം കാണുക. ക്ഷമയോടെ നിങ്ങൾ യഹോവയ്ക്കായി കാത്തിരിക്കുമ്പോഴാണ് നിങ്ങൾ യഹോവയുടെ മേൽ വച്ചിരിക്കുന്ന സ്നേഹം എങ്ങനെയുള്ളതാണ്, വിശ്വാസം എങ്ങനെയുള്ളതാണ് എന്ന് മനസ്സിലാകും. അതിന് നിങ്ങൾ കാത്തിരിക്കണം. അബ്രഹാമിനെ നോക്കൂ. ആരംഭത്തിൽ അയാൾക്ക് കാത്തിരിക്കാൻ സാധിച്ചില്ല. ദൈവം വാക്കുകൊടുത്തു സന്തതിയെ വർദ്ധിപ്പിക്കുമെന്ന്. ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 5 വർഷം കഴിഞ്ഞു, ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ദൈവം അയാളോട് സ്നേഹത്തോടെ സംസാരിച്ചു. അതെ, എനിക്കെന്താണ് തരാൻ പോകുന്നത്? എനിക്ക് കുട്ടികളൊന്നുമില്ലല്ലോ. തളർന്നുപോയി. അയാൾ യഹോവയോട് ചോദ്യം ചോദിച്ചു. യഹോവയൊന്ന് പറയുമ്പോൾ അയാൾ വേറൊന്ന് പറയുന്നു.
അബ്രഹാം നിരാശപ്പെട്ടിരിക്കുകയാണെന്ന് യഹോവയ്ക്ക് മനസ്സിലായി. കൂടാരത്തിൽ നിന്ന് നീ പുറത്തേക്ക് വാ, എന്നിട്ട് ആകാശത്തേക്ക് നോക്ക്. നക്ഷത്രങ്ങളെ എണ്ണാനാവില്ല, അതുപോലെ ഞാൻ നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കും. വീണ്ടും അയാളെ ബലപ്പെടുത്തി ദൃഢപ്പെടുത്തി വിശ്വാസത്തെ ശക്തീകരിച്ചു. അതേപോലെയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നീ എന്തിന് നിരാശപ്പെടുന്നു? ക്ഷമയോടെ കാത്തിരിക്ക്. നിന്റെ സമയത്തിനായി നീ കാത്തിരിക്ക്. നിന്റെ നിലവിളിയുടെ ശബ്ദം ഞാൻ കേട്ടിരിക്കുന്നു. എപ്പോഴാണ് ഉത്തരം തരേണ്ടത് എന്നെനിക്കറിയാം. നീ ക്ഷമിച്ചിരിക്ക്, ധൃതിപ്പെടരുത്. ഇതാണ് യഹോവ പറഞ്ഞത്. ക്ഷമയോടെ അബ്രഹാമിനെ കൊണ്ട് കാത്തിരിപ്പിച്ചു. കാത്തിരുന്ന് 25 വർഷങ്ങൾക്ക് ശേഷം ആ അനുഗ്രഹത്തെ ലഭ്യമാക്കി. എന്തുകൊണ്ടാണ് അത്രയും കാലം കാത്തിരിക്കാനാക്കിയത്? അത് ദൈവത്തിന്റെ രഹസ്യം. നമുക്കേത് സമയത്ത് എന്ത് അനുഗ്രഹമാണ് തരേണ്ടത് എന്ന് ദൈവം കുറിച്ചു വെച്ചിരിക്കുന്നു. നമ്മൾ ചോദിച്ച് ക്ഷമയോടെ അത് ലഭ്യമാക്കും എന്ന വിശ്വാസത്തോടെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. എന്റെ ശുശ്രൂഷയിൽ ഞാനിത് ധാരാളം കണ്ടിട്ടുണ്ട്. എല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിക്കും, പക്ഷെ ഒന്നും നടക്കുകയില്ല. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് ചില കാര്യം ഒരു വർഷം കഴിഞ്ഞ് പൂർത്തിയാവും, ചിലപ്പോൾ 2 വർഷം. പക്ഷെ അത് നിറവേറുമ്പോൾ വലിയൊരു സന്തോഷമുണ്ടാകും. അതിനാൽ കാത്തിരിക്കുന്ന സമയം നമുക്ക് കഷ്ടമുള്ളതായി തോന്നും. എന്നാൽ യഹോവ അതിനുള്ളിൽ നമുക്കൊരു നന്മ വെച്ചിട്ടുണ്ടാകും. ജോലിക്കു വേണ്ടി, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാനായി, ബിസിനസ്സിനു വേണ്ടി, ഒരു വീട് വാങ്ങാനായി, അഥവാ നിങ്ങളുടെ ശുശ്രൂഷയുടെ കാര്യത്തിനായി വാക്ക് തന്നിട്ടും എന്തുകൊണ്ടാണ് നിറവേറാത്തത് എന്ന് കാത്തിരിക്കുകയാണോ? വിശ്വാസത്തോടെ കാത്തിരിക്കൂ. തക്ക സമയത്ത് മറുപടി വരും. അത് കിട്ടിയ ശേഷം പറയും, ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു, ദൈവം എനിക്ക് അത്ഭുതം ചെയ്തു എന്ന്. അതിലുള്ള സന്തോഷമുണ്ടല്ലോ, അതൊരു വലിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് ദാവീദ് അനുഭവത്തെ പറയുന്നത്, ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു, വിശ്വാസത്തോടെ കാത്തിരുന്നു, ദൈവം എന്റെ നിലവിളിയുടെ ശബ്ദം കേട്ടു. കേൾക്കാതിരുന്നിട്ടില്ല, എന്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയുന്നു. കേട്ടിട്ട് യഹോവ മൗനമായിരിക്കുന്നു. നമ്മുടെ സമയം വരണം. ലാസർ ദീനമായി കിടന്നു. യേശുവിന്റെ പ്രിയപ്പെട്ട കുടുംബമാണ്. സഹോദരികൾ അറിയിക്കുന്നു, അങ്ങേക്ക് പ്രിയപ്പെട്ടവൻ ദീനമായി കിടക്കുന്നു. യേശു അവിടുന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി. അറിയാമോ നിങ്ങൾക്ക്? പോകൂ, ലാസർ സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞാൽ സുഖമാകും. യേശുവിന്റെ വാക്കുകൊണ്ട് അത്ഭുതം നടന്നിട്ടുണ്ടല്ലോ. പക്ഷേ പറഞ്ഞില്ല. യേശു വരുമെന്ന് പറഞ്ഞവർ തിരിച്ചുപോയി. യേശു പോയില്ല. ലാസർ മരിച്ച് 4 ദിവസം കഴിഞ്ഞ് ചെല്ലുന്നു. അപ്പോൾ അവർ കാത്തിരുന്ന് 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 അതിനുള്ളിൽ മരണം സംഭവിച്ച് എല്ലാം അവസാനിച്ചു. നമ്മൾ യേശുവിന് വേണ്ടി കാത്തിരുന്നു, പക്ഷേ വന്നില്ലല്ലോ. താമസിച്ച് വന്നു എന്ന് വിചാരിച്ചു. പക്ഷേ യേശു അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തു. എപ്പോൾ? ലാസർ മരിച്ചടക്കം ചെയ്യപ്പെട്ട് 4 ദിവസം കഴിഞ്ഞ് ഉത്തരം കൊടുക്കുന്നു. അതിനാൽ ഇന്നുവരെ അതൊരു വലിയ അത്ഭുതമാണ് എന്ന് പറയപ്പെടുന്നില്ലേ? അപ്പോൾ യേശു ഒരു വാക്കുകൊണ്ട് സുഖപ്പെടുത്തിയിരുന്നെങ്കിൽ അതൊരു വലിയ അത്ഭുതമായിരിക്കില്ലായിരുന്നു. നിങ്ങൾക്കേതോ പ്രകൃതിക്കപ്പുറമുള്ള ഒരു കാര്യം നടക്കാൻ പോകുന്നു, ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങളും ക്ഷമയോടുകൂടി അത് നേടണം.
ഞാൻ ക്ഷമയോടെ കാത്തിരിക്കാൻ ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു അങ്ങത് സാധ്യമാക്കും. തക്ക സമയത്ത് സാധ്യമാക്കും. ഇന്ന് തരാം, നാളെ തരാം, അടുത്ത ആഴ്ച തരാം, ആർക്കറിയാം. നിങ്ങൾ പറയൂ, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കാം തക്ക സമയത്തിന്. കിട്ടുന്നതുവരെ കാത്തിരിക്കാൻ ദൈവമേ, അങ്ങന്റെ പിതാവാണ്. എന്താണ് എനിക്കുത്തമമെന്ന് അങ്ങേക്കറിയാം എന്ന് ക്ഷമയോടെ കാത്തിരിക്കാമോ? ദൈവമേ, ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും. ഒരിക്കലും പിറുപിറുക്കില്ല, കുറ്റം പറയുകയില്ല, ധൃതിപ്പെടുകയില്ല. ഞാൻ അങ്ങയോട് അപേക്ഷിച്ചിരിക്കുന്നു. എന്റെ കുടുംബം രക്ഷിക്കപ്പെടും, ഭർത്താവ് മാറും, മക്കൾ മാറും, ഭാര്യയെ രക്ഷിക്കും, ജോലിയിൽ ഉയർച്ചയുണ്ടാകും, മക്കളുടെ പഠിപ്പിൽ അനുഗ്രഹിക്കും, കടബാധ്യത മാറും, രോഗം മാറും, അത്ഭുതങ്ങൾ നടക്കും, എന്റെ ശുശ്രൂഷയുടെ അതിരുകൾ വിശാലമാക്കും. അങ്ങ് പറഞ്ഞതുപോലെ എനിക്ക് ചെയ്തു തരും. ഞാൻ ക്ഷമയോടെ കാത്തിരുന്ന് ലഭ്യമാക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.